യുവാക്കളും യുവതികളും മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന അപകടങ്ങൾ, വീട്ടിലുണ്ടാക്കുന്ന പ്രോബ്ലംസ്, അടിപിടികൾ, കൊലപാതകങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ വാർത്തയല്ലാതായിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ എല്ലാം വീടുകളിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾ വരെ ഇതിന് ത്രെട്ടിലാണ്. കുട്ടികൾ ആദ്യം തുടങ്ങുന്നത് മയക്കുമരുന്ന്, ഇപ്പം കഞ്ചാവ്, L S D, M D M A പോലുള്ള മയക്കുമരുന്നല്ല ആദ്യം ഉപയോഗിച്ച് തുടങ്ങുന്നത്. ആദ്യം ഉപയോഗിച്ച് തുടങ്ങുന്നത് കൂൾലിപ്പ് പോലുള്ള നമുക്ക് ടുബാക്കോ കണ്ടന്റ്, പുകയിലയുടെ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ചെറിയ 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 മയക്ക് വസ്തുക്കളാണ് ആദ്യം ഉപയോഗിച്ച് തുടങ്ങുന്നത്. കൂൾലിപ്പ് ഇന്ന് നമ്മുടെ കേരളത്തിൽ നിരോധിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ എല്ലാ സ്കൂളുകളുടെയും തൊട്ടടുത്തുള്ള എല്ലാ പെട്ടിക്കടകളിലും ഇവ ലഭ്യമാണ്. ഇവ ഇപ്പോൾ പോലീസോ എക്സൈസോ കണ്ടെത്തിയാൽ പോലും ഒരു കഠിന ശിക്ഷ നൽകാത്തതുകൊണ്ട് വീണ്ടും ഇത് അവിടെ അവൈലബിൾ ആവുന്ന ഒരു അവസ്ഥയുണ്ട്. വലിയ വിലയില്ലാത്ത കൂൾലിപ്പിനകത്ത് ഉയർന്ന അളവിൽ, വളരെ ഉയർന്ന അളവിൽ നിക്കോട്ടിൻ കണ്ടന്റ് ഉണ്ട്. നിരോധിക്കപ്പെട്ട പലയിനം ഇരുപത്തെട്ടോളം രാസവസ്തുക്കൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇവയുടെ ചുവ അറിയാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രാമ്പു, ഏലക്ക, കറുകപ്പട്ട പോലുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. പലപ്പോഴും കുട്ടികൾ ചെറിയ പാക്കറ്റിൽ വരുന്ന കൂൾലിപ്പ് നമ്മുടെ ചുണ്ടിന്റെ അടിയിലേക്ക് കുട്ടികൾ വയ്ക്കും. അതിന്റെ ഒരു സുഖം കൊണ്ടിരിക്കും. മയക്കുമരുന്നാണെന്ന് അറിഞ്ഞിട്ടല്ല കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നത്. പലപ്പോഴും കൂടുതൽ പഠനത്തിന് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടി, ഓർമ്മശക്തി വർദ്ധിക്കുന്നതിന് വേണ്ടി, രാത്രി ഉറക്കം വരാതെ ഉണർന്നിരുന്ന് പഠിക്കുന്നതിനൊക്കെ വേണ്ടി കുട്ടികൾ ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നു. ക്രമേണ ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ അവർക്ക് ഉത്കണ്ഠ, മാനസികമായിട്ടുള്ള പിരിമുറുക്കം വരികയും ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് ഇനി എന്ത് വേണമെന്ന് നോക്കുമ്പോഴാണ് അടുത്ത സാധനം ഇപ്പോൾ അവർക്ക് കഞ്ചാവോ ഇല്ലെങ്കിൽ എൽ എസ് ഡിയോ ചെറിയ ചെറിയ മയക്കുമരുന്നുകൾ അവർക്ക് ലഭ്യമാക്കി തുടങ്ങുന്നത്. ഇങ്ങനെ ക്രമേണ കൂൾലിപ്പ് ഉപയോഗിക്കുന്ന കുട്ടികൾ വളരെ പെട്ടെന്ന് അവരെ മയക്കുമരുന്നിന് അടിമകളാക്കി മാറ്റാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടികൾ കൂൾലിപ്പ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ അവരുടെ ബാഗുകൾ, അവരുടെ പുസ്തകങ്ങൾ എല്ലാം ഒന്ന് തുറന്ന് പരിശോധിക്കുക. കുട്ടികളുടെ സുഹൃത്തുക്കൾ അത് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുക. നല്ലൊരു കൂൾലിപ്പ് പോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുകയാണെങ്കിൽ മാറുന്നതിന് വേണ്ട ചികിത്സ തേടുക.